നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, ഈ മുഹമ്മദിന്റെ നഫ്സ് ഏതൊരുവന്റെ കയ്യിലാണോ അവൻ സത്യമായി മുഹമ്മദ് പറയാണ്, സഹാബ വ അശദ്ദു മിൻഹു, ഇതിനേക്കാൾ കടുപ്പമായിട്ടൊരു കാലഘട്ടം വരുമത്രയോ. ഈ പറഞ്ഞതല്ല, ഇതിനേക്കാൾ കടുപ്പമായിട്ടൊരു കാലഘട്ടം വരും. സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, നബിയേ അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ ലം തഅ്മുർ ബിൽ മഅറൂഫ് വലം തൻഹു അനിൽ മുൻകറാ, നന്മയെ കൽപ്പിക്കാത്ത തിന്മയെ തടയാത്ത ഒരു കാലഘട്ടം എന്റെ സമുദായത്തിൽ വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മദീന പള്ളിയുടെ ഉമ്മറത്തിരുന്നു കൊണ്ട് പറഞ്ഞെങ്കിൽ, ഏ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളല്ലയോ ഞാനും നിങ്ങളും പതിനാല് നൂറ്റാണ്ടുകൾക്ക് ശേഷം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലേ, അവിടുത്തെ റൗളയിലേക്ക് ആയിരം ആയിരം സലാം നബിയേ. അങ്ങായിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം ഇന്ന് ഈ ആധുനിക സമൂഹം നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഈ കാര്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ, പ്രിയമുള്ളവരെ, ഇന്ന് തിന്മയല്ലേ എവിടെയും, ഇന്ന് നന്മകളെ ആരെങ്കിലും കൽപ്പിക്കുന്നുണ്ടോ?